ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ ഒരാളിനെ കാണുന്നുണ്ടോ? ഈ ആള് ഇവിടെ നിന്ന് നോക്കുന്നത് ആരെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവൻ നോക്കുന്നത് ഇവൻ്റെ ചേച്ചി സ്കൂൾ വിട്ടു വരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഇവൻ അതാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. കാണുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ ഗൈസ്? ഇനി ഇവനെ ശരിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവൻ എങ്ങനെയാണ് ഇവിടെ നിന്ന് നോക്കുന്നത്, ഇവൻ റോട്ടിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഇപ്പോൾ ഇങ്ങനെ വരികയാണ് ഗൈസ്. അതായത് സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് വരികയാണ്. എന്നിട്ട് നിങ്ങൾ കാണും ഗൈസ്. കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഇതിൻ്റെ മേലെ കയറിയിട്ടാണ് ഇവൻ ഈ കാഴ്ചകൾ നിന്ന് നോക്കുന്നത്. ഏ ഇവൻ്റെ ചേച്ചി വരുന്നതാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. കണ്ടോ ഗൈസ്? നോക്കിക്കോ നോക്കിക്കോ, അങ്ങോട്ട് നോക്കി നിന്നു റ്റാ. ജനൽ വേണമെങ്കിൽ തുറന്നു തരാം. കണ്ടാ ആ ചേച്ചിനെ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ചാടല്ല കേട്ടാ. കേട്ടാ, ചേച്ചിനെ കാണുമ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ചാടരുത് കേട്ടാ. കണ്ടാ, ഇതാണ് ഇവൻ്റെ പണി. അവൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടാ? ഏ നിങ്ങൾ പറയും ഇവൻ പാവാണ്, ഇവൻ പാവാണ്, ഇവൻ പാവാണെന്നാണ് എല്ലാവരും പറയണത്. ഇവൻ ഒരു കുരുത്തം കെട്ടവനാണെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ ഗൈസ്. ഏ മനസ്സിലായ? ഇവൻ ഒരു കുരുത്തം കെട്ടവനാണെന്നുള്ളത് ഇവൻ ശ്രദ്ധിക്കണണ്ട. അവൻ ഇങ്ങനെ ഇവൻ ഞാൻ പറയണതൊക്കെ ഇവന് മനസ് ഞാൻ പറയണതൊക്കെ ഇവന് മനസ്സിലാവണൊക്കെ ഉണ്ട്. മനസ്സിലാവായിക്കൊന്നുമില്ല, ഇവനെല്ലാം മനസ്സിലാവുന്നുണ്ട്. അമ്മേരെ പൊന്നാ വിശക്കണ്ടാ വിശക്കണ്ടാ, നമുക്ക് ചേച്ചി വരുമ്പോൾ ചായ കുടിക്കാട്ടാ. ചേച്ചി പെണ്ണെ കാണാനില്ലല്ലോ, എവിടെ പോയി? ഉക്കൂളി പോയിട്ട് വരേണ്ട സമയമായല്ലോ, കാണാനില്ലല്ലോ. ഓരോ വണ്ടികൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. രാവിലെ ഓട്ട മത്സരം, രാവിലെ സ്കൂളിൽ പോണ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു സ്കൂളിലേക്ക് പോണ സമയത്ത്. പക്ഷെ പിന്നീട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ആ കാറിൻ്റെ പിന്നാലെ അവൻ ഓടി. അപ്പം ഞാനാകെ പേടിച്ചു. കാരണം ചേട്ടൻ കാണില്ല, കണ്ടിട്ടുണ്ടാവില്ലല്ലോ അവൻ ഓടി വരിക. കാരണം ഞാൻ അവനെടുത്തിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറിയെന്നാ ചേട്ടൻ വിചാരിക്കേ. ഞാൻ അവനെ എടുത്ത് നിൽക്കായിരുന്നു അവർ പോണ സമയത്ത്. ഇവൻ ഇവനെടുത്തോണ്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഞാനവർ പോയപ്പോൾ ഞാനവനെ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. പക്ഷേ ഇവൻ വീട്ടിൽ കയറണ പോലെ കാണിച്ചിട്ട് അവനൊരു ഒറ്റ ഓട്ടം ഓടി കാറിൻ്റെ പിന്നാലെ. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ എനിക്കാകെ ടെൻഷനായി, പേടിയായി. കാരണം വെച്ചാൽ വണ്ടിയുടെ അടിയിൽ പെടില്ലേ, ആ കാണില്ലല്ലോ, താഴത്തേക്ക് ചേട്ടൻ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അവരങ്ങനെ പോവില്ലേ, അത് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നീട് അതിൻ്റെ ലാസ്റ്റത്തെ വീഡിയോ എടുക്കാൻ എടുക്കാൻ പറ്റി. കാരണം ഞാൻ വീഡിയോയും ഓഫ് ചെയ്തിട്ടാണ് അവൻ്റെ പിന്നാലെ ഓടിയത് അവനെ പിടിക്കാനായിട്ട്. വിളിച്ചിട്ട് ചേട്ടനെ വിളിച്ചിട്ട് കിട്ടി കേൾക്കില്ലല്ലോ, കാരണം അത്രയും ദൂരത്തേക്ക് എത്തിയില്ലേ, ഇവൻ അതിൻ്റെ ഒപ്പം എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇപ്പോൾ തന്നെ ഓട്ട മത്സരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സ്കൂൾ വിട്ട് വരേണ്ട സമയമായി. ഇപ്പം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല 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 കാര്യങ്ങളൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊന്നുട്ടാ, അമ്മേടെ പൊന്നേ, എന്തിട്ടാ എന്തിട്ടാ വരാ എന്തിട്ടാ വരാ നോക്കിട്ടാ എന്തിട്ടാ വരാ. അയ്യോ, തല അതിൻ്റെ ഉള്ളിൽ പെടണ്ട കേട്ടാ, ഗ്രില്ലിൻ്റെ ഉള്ളിൽ തല പെടല്ലേ. അങ്ങനെ അവന് കാറിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അവനത് ശീലമായി. ഇപ്പോൾ വണ്ടി വരുമ്പോഴേക്കും അവനതിൻ്റെ അവരൊപ്പം പോകാനുള്ള പരി ഇതിൽ നിൽക്കുക. അപ്പോൾ അങ്ങനൊരു സംഭവം നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തന്ന് രാവിലെ. നോക്കുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവർ ഇവനെടുത്ത് നിൽക്കലും അവർ പോകലും. പക്ഷേ ഇവനെടുത്ത് നിന്ന് അവർ പോയല്ലോ എന്ന് വിചാരിച്ച് അവരങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു, കടയുടെ അങ്ങോട്ട് അറ്റത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കാറിൻ്റെ പിന്നെ അറ്റത്തേക്ക് കാർ എത്തിയിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ ഇവനുണ്ട്. എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഓട്ട മത്സരത്തിലായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ ഇവനിപ്പോൾ ഇങ്ങനെ കട്ട വെയിറ്റിംഗ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നോക്കി എത്ര നേരമായി എന്നറിയാം ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. അവന് ഇരിക്കാൻ പറ്റിയൊരു ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടേക്ക് ഇവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ മേലെ കയറി ഇരുന്നിട്ടാണ് ഇവൻ്റെ ഈ കാഴ്ചകൾ നോട്ടം. അമ്മരെ പൊന്നിനെ അല്ലാട്ടമ്മ പറയണത്, ആ പൊന്നിനെ അമ്മ കുറ്റം പറയണതല്ലേ, ഇനി അത് വിചാരിക്കണ്ട. അങ്ങനെ അപ്പം ഞാൻ ഇപ്പോൾ ഇവനിങ്ങനെ ഇരിക്കണ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഇരിപ്പും ഭാവമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ വരൂട്ടാ, അവരിപ്പോൾ വരൂട്ടാ പൊന്നാ. അവർ വരുമ്പോൾ നമുക്ക് ചായ കുടിക്കാട്ടാ. ചോ വെച്ചെന്നിട്ടാണോ വെച്ചെന്നിട്ടാണോ? മാമു തിന്നതാണല്ലോ, മാമു തിന്നോ, ബിസ്ക്കറ്റ് തിന്നോ. ഏ ഇനി ഇനി നമ്മൾ ചായ കുടിക്കും അല്ലേ ടുട്ടുവാ? ടുട്ടു നല്ല മോനാട്ടാ, ടുട്ടു നല്ല മോനാണേ. അങ്ങനെ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ ഇനി അത്ര ഈ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കും, അവർ വരുന്നവരെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അവരെ കാണാനുമില്ല.
അപ്പോൾ tata bye bye, see you, thank you. പൊന്നാ പൊന്നാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഇങ്ങോട്ട് നോക്ക്. ആ ശരി. ആ വന്നാ ചേച്ചി വന്നാ? എടി എത്ര നേരമായിടി ഞങ്ങളവിടെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കാൻ തുടങ്ങിയിട്ട്. നീ തേങ്ങ കൂടെ എവിടെയായിരുന്നു? നേരം വൈകിയല്ലോന്ന്. ഇന്ന് നേരം വൈകിയല്ലോ. ഏ അയ്യോ തുത്താനി, അയ്യോ വീടല്ലേട്ടാ രണ്ടാളും കൂടിയിട്ട്. അയ്യോ കൊണ്ടുപോകാണ്ട് പോയിട്ട് സച്ചോ, നീ കണ്ട രാവിലത്തെ സംഭവം നീ അറിഞ്ഞാ? കാറിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. ഓ ഒന്നും പറയണ്ട. ആ അവിടെ അവിടെ അച്ഛനും ചേട്ടനും കൂടിയിട്ട്. ഔ പതുക്കെ ഇടടി അതിനെ. ആ എന്താടാ അവിടെ പ്രശ്നം? ഞാൻ ചങ്ങലട്ടേക്ക ഇത് കയറിട്ടേക്കുക, എങ്ങനെ ഓടിക്കഴിഞ്ഞാൽ എനിക്കൊരു ധൈര്യം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട്. പോവാ പോവാ. ഇല്ല, അത് ചേട്ട എവിടെയാ കിടക്കണം? ചേട്ട എവിടെയാ? അതെ എടാ നന്ദു, നിന്നെ കണ്ടില്ലടാ. എടാ അവിടെ ചേട്ട ഇവിടെ പൊന്നാ, നീ ഇങ്ങോട്ട് വായോ, നിന്നെ അന്വേഷിച്ചിട്ടാ പോണത്. ഇവിടെ ചേട്ട ഇവിടെ കിടക്കണോ? എവിടുന്ന് വിളി കേൾക്കുന്നുണ്ട്, പക്ഷെ എവിടുന്നാന്ന് അറിയണ്ടേ. എവിടുന്ന? അകത്തുനിന്നാ, റൂമിൽ നിന്ന് റൂമിൽ നിന്ന് റൂമിൽ നിന്ന് ഇങ്ങോട്ട് വാ ടുട്ടും കൊണ്ട് വാ. ഇതേ റൂമിൽ, ചേട്ട റൂമിൽ, ചേട്ട റൂമിലുണ്ട്.
ചൊറിഞ്ഞിട്ടും വയ്യ.
ദേ ചേട്ടൻ, എടാ നീ എവിടെയാടാ? നിന്നൊന്ന് കാണട്ടെ. നിന്നെ കണ്ടിട്ടേ ഞാൻ അകത്തേക്ക് വരണുള്ളൂ. ഇനിയിപ്പോൾ നീ എന്നെ പറ്റിക്കുകയാണെങ്കിൽ പുറത്തുനിന്നിട്ട് വിളിക്കണെച്ചെങ്കിലോ. ഇവിടെ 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 പൊന്നു ഇവിടെ ഒന്ന് വിളിക്കണത് എന്തുവാ? ആ ആ നീ ഇവിടെ ഉണ്ടായിരുന്ന തേങ്ങയുടെ മൂട് ആൾക്കാരെ പറ്റിക്കല്ലേ വിചാരിച്ച് നീ അവിടെ നിന്നിട്ട് വിളിക്കാന്ന് വിചാരിച്ചു.
തുത്തനെ വന്നെ ചേച്ചിന്റെ കുഞ്ഞാനെ വന്നെ.
വേണ്ട, ഇനി ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കാം കുറച്ച് നേരം. ഇനി ഞാൻ അച്ഛൻ്റെ അടുത്തിരിക്കും കുറച്ച് നേരം. രണ്ടാളും നിങ്ങൾ രണ്ടാളും സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ അല്ലേ? എന്നാൽ പിന്നെ ഞാൻ ഇനി അച്ഛൻ്റെ അടുത്തിരിക്കാം. കുറേ നേരമായി സച്ചുട്ടിയാ, കുറേ നേരമായി ഇരിക്കണം. ഷെയ്ക്കൻ്റെ. എന്നാൽ പിന്നെ നമുക്ക് ചായ കുടിക്കാം.